ലക്ഷ്മിയേ, ഇപ്പോഴാ മുറ്റമടിച്ചു വാരണേ? രാവിലെ എണീക്കാൻ വൈകിയാ? ആ, ഇന്നലെ കുറച്ച് ഉറങ്ങാൻ വൈകി. ഓ, നിങ്ങൾക്ക് വയസ്സായത് കൊണ്ട് ഉറക്കമൊന്നും ഉണ്ടാവില്ല അല്ലേ? ഓ, നിങ്ങൾ നേരം വെളുക്കുന്ന മുന്നേ അടിച്ചു വാരിയോ? കണ്ണ് കാണാതെ മുറ്റവും പേരപ്പുറവും ഒക്കെ അടിച്ചു വാരിയാ? അമ്മോ, അമ്മായിയമ്മയ്ക്ക് പറ്റിയ മരുമോൾ തന്നെ. കഴുത്തിന് ചുറ്റും നാക്കാണതിന്. മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ നടക്കുകയാണവർ. എൻ്റെ അടുത്താ കളി. ആഹാ, എനിക്ക് സന്തോഷമായി മോളെ. കഴിഞ്ഞ തവണ വന്നപ്പോൾ പെട്ടെന്നങ്ങ് പോയില്ലേ മോളെ നീയേ? എൻ്റെ പേരക്കുട്ടികളെ കണ്ണിറയെ കണ്ടതുപോലുമില്ല. പുറപ്പെട്ടോ മോളെ? ഓ, അടുത്ത പാര വരുന്നുണ്ട്. ആ, ഞാൻ ട്രെയിനിലാ അമ്മേ. ട്രെയിനിൽ നിന്നൊന്നും വാങ്ങി കഴിക്കല്ലേ മോളെ, ഇവിടെ വന്ന് കഴിക്കാം. ഓ, പണിയായി. ഏട്ടത്തിയമ്മ എന്തിയാ അമ്മേ? ഓ, അവളിവിടെ ഉണ്ട്. എവിടെ പോവാനാ? ഇവിടല്ലേ അവൾക്ക് സുഖം. അവളുടെ വീട്ടിൽ വല്ലതും ഉണ്ടോ? ഇവിടെ അടുത്തല്ലേ വീട്, കാണണമെന്ന് തോന്നിയ കാണാലോ. എന്നെ പോലെയാണോ? ഇവിടെ അടുത്തെങ്ങാനും കെട്ടിച്ചു വിട്ടാ മതിയായിരുന്നു. ചിക്കനും മട്ടനും ഒന്നും വേണ്ട മോളെ, രാമായണ മാസമല്ലേ. ഞാൻ അവളോടേ സാമ്പാറും അവിയലും പച്ചടിയും വെക്കാൻ പറയാം, പോരെ? അമ്മ, എനിക്കിഷ്ടപ്പെട്ട പുളിയിഞ്ചി മറക്കണ്ട. ഞാനിപ്പോൾ എന്താ ചെയ്യുക? അവളുടെ പുളിയിഞ്ചി ഇപ്പം ഉണ്ടാക്കി കൊടുക്കാം. ഹലോ അമ്മേ, ഞാൻ അങ്ങോട്ട് വരുവാ. എന്താ മോളെ, അമ്മായിയമ്മയായിട്ട് വഴക്കായോ? ഇല്ല അമ്മേ, ഇവിടെ ആ കെട്ടിച്ചു വിട്ട സാധനം വരുന്നൂന്ന്. പണി ചെയ്ത് എൻ്റെ നടുവൊടി. ഞാൻ അങ്ങോട്ട് വരുവാ. അവള് പോയിട്ട് ഞാനിനി ഇങ്ങോട്ടുള്ളൂ. അവളുടെ ഒരു പുളിയിഞ്ചി. ഞാൻ അങ്ങോട്ട് വരുവാണമ്മേ. പിന്നെ ഏട്ടത്തിയമ്മ ഉണ്ടല്ലോ, എനിക്ക് പണി ചെയ്യാനൊന്നും വയ്യ. നീ എന്തിനാ പണി ചെയ്യണേ? ഇവിടെ അവളുണ്ടല്ലോ. നീ വരുമ്പോഴാ ഇവിടെ വല്ലതും വെച്ചുണ്ടാക്കണേ. ഇവിടെ എന്നും ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ, ഉച്ചയ്ക്ക് സാമ്പാർ അല്ലെങ്കിൽ അവിയൽ. ഇതൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ പറഞ്ഞ അവള് ചെയ്യില്ല. നീ ഇങ്ങ് വാ മോളെ, എന്നിട്ട് വേണം അവക്കിട്ട് പണി കൊടുക്കാൻ. പച്ചപ്പറങ്ങണ്ടിയുടെ കറി മോൾക്ക് ഇഷ്ടമല്ലേ, അത് അവളോട് ഉണ്ടാക്കാൻ പറയാം. അപ്പം അങ്ങനെയാണ് കാര്യം. ശരിയാക്കി തരാം. എന്നോട് കളി വേണ്ട മോളെ. ഹലോ മോളെ, ഞാനൊന്നും മിണ്ടാഞ്ഞതേ അവളിവിടൊക്കെ അടിച്ചു വരുവാ. അഭിനയാ മോളെ, ഞാൻ എന്തൊക്കെയാ സംസാരിക്കണേന്ന് കേൾക്കാനാ. ശരി മോളെ, പെട്ടെന്ന് ഇറങ്ങിക്കോ, നല്ല മഴ വരുന്നുണ്ട്. ആ ശരി അമ്മ. അമ്മ വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു, അവിടെ എല്ലാവരും നാലമ്പലത്തിൽ പോവാണത്രേ. ഞാനും പോവാ, ഒരു നേർച്ചയുണ്ട്. അവർ പോകുമ്പോഴല്ലേ എനിക്ക് പോവാൻ പറ്റുള്ളൂ. അയ്യോ മോളെ, അനു വരുന്നുണ്ട്. വരട്ടമ്മേ, അമ്മയുണ്ടല്ലോ ഇവിടെ. ആ പോയിട്ട് വാ മോളെ. ശ്ശെ, പണിയായല്ലോ. എൻ്റെ മകളാണെങ്കിൽ ഒരു പണിയും എടുക്കില്ല. നടുവൊടിയല്ലോ ദൈവമേ. ശ്ശെ, കരുതിക്കൂട്ടിയാണോ ഇവള് പോണേ? ആ ആർക്കറിയാം. ഇങ്ങോട്ടെന്നെ തിരിച്ചു വരുമല്ലോ, ഞാൻ കാണിച്ചു തരാടി. ശരി അമ്മ, പോയിട്ട് വരാം. അമ്മയ്ക്ക് വേണ്ടി ശത്രു സംഹാര പൂജ. സന്തോഷമായില്ലേ? പോട്ടെ.